ഹലോ, ഇന്നലെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ crunchlet ഹൗസ് ഓഫ് കട്ട്ലറ്റ്സിൽ പോയി. വിശേഷങ്ങൾ കണ്ടാലോ?
അതെ, ഇങ്ങോട്ടുണ്ട് പോയി കഴുത്തൊന്ന് കാണിച്ചേ, കാണിച്ചേ.
ആ, വല്ലാത്തൊരു എത്തിനോട്ടമായി പോയത്.
അതെ, എടാ ഇതെടുക്കാം.
ആ,
ഇതിനെങ്ങനെ മുറിക്കും സനല്ലേ?
ചെറുതായിട്ട്.
ഉം. കൊള്ളാം.
പാട്ടാ ഇതായിരിക്കും വേണം.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർക്കാം, ഇത് ഓണാണല്ലോ. കാന്താരിയാണോ?
ഏ?
കാന്താരി
ഉം. ഉം.
അല്ലേ? കാന്താരി ടേസ്റ്റ് അല്ലേ?
കാന്താരിയുടെ ഒരു ഫ്ലേവർ വരുന്നു.
തോന്നിയില്ല കുട്ടിക്ക്? കാന്താരിയുടെ ഫ്ലേവർ വരുന്നുണ്ട്.
ഉം, കാന്താരിയുടെ ഫ്ലേവർ വരുന്നു.
ഇനി അല്ലെങ്കിൽ നമ്മൾ പറയും കാന്താരി.
സെറ്റ് സാധനം.
കൊള്ളാം. ഈ പുരുഷ കേസരിയില്ലേ കുടി.
ഇല്ല, ചേച്ചി കുടി, ചേച്ചി കുടി. ഞാൻ അപ്പുറത്ത് ഇല്ല, ഞാൻ അപ്പുറത്തുനിന്ന് ചായ കുടിക്കും.
ഞങ്ങൾ ഷെയർ ചെയ്യാം.
എനിക്ക് കട്ടൻ ചായ കുടിച്ചാൽ ശരിയാവില്ല.
കട്ടൻ ചായ പ്രശ്നമാണോ? എന്താ
കുടി- രാത്രി രാത്രി കുടിച്ചാൽ ശരിയാവില്ല. ചേച്ചി കുടി.
കട്ടൻ ചായ രാത്രിയിൽ കുടിക്കാത്ത സനൽ പീസ് പറയണ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
യെസ്, കട്ടൻ ചായ രാത്രി
നല്ല
ബ്ലോഗർ അലീന.
കണ്ടന്റ് ക്രിയേറ്റർ സനൽ.
അപ്പൊ അടുത്ത
ഇല്ല. നിങ്ങൾ
എന്തിനാ ഇന്നലെ എല്ലാത്തിനും ഒരേ, അതിനുവേണ്ടി ഞങ്ങൾ തല്ലുകൂടാറുണ്ട്. ഭയങ്കര ഇഷ്ടം.
കിട്ടുന്നില്ല.
മൊത്തം സോസായി പോയി.
അതെ, സോസ് കൂടി. ഇത് ചിക്കൻ ആൻഡ് ചീസ് cutlet ആണോ?
മൊത്തം സോസ് കൂടിപ്പോയി.
അല്ലേ?
ഇത് വേണം.
ചീസ്.
അല്ല,
എല്ലാം ചിക്കനാ.
കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമായി എനിക്ക്. പൊതുവെ ഞാൻ കട്ട്ലേറ്റ് ലവറാണ്. ബീഫ് കട്ട്ലേറ്റ് എൻ്റെ ഫേവറേറ്റ്.
ഇന്ന് കഴിച്ചപ്പോൾ ഭയങ്കര നൊസ്റ്റു അല്ലേ?
ഭയങ്കര നൊസ്റ്റായി.
എനിക്കും അങ്ങനെ തന്നെ. എനിക്ക് ഏറ്റവും
പണ്ട് പെരുന്നാളിന് അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു ഫീലിംഗ് നൊസ്റ്റു.
അത് സനൽ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയാവോ?
ഒത്തിരി നാളായിട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുന്ന സ്പോട്ടായിരുന്നു ഇത്.
ഉം.
ആംബിയൻസ് കൊള്ളാം.
പാട്ടും അല്ലേ?
പാട്ട്, ആ പാട്ട് നല്ല അടിപൊളി പാട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, പാട്ട് കൊള്ളാം.
പക്ഷെ വൈകിട്ട് കട്ടൻ കുടിക്കാത്ത സനലാണ് ഞങ്ങളുടെ ഒപ്പം ഉള്ളത്.
പിന്നെ
കൊള്ളാം.
ഇതാണ് നമ്മുടെ മെനു, കോംബോ ഓഫേഴ്സ്. വെളിയിലത്തെ വ്യൂ കണ്ടോ?
ഇതായിരുന്നു എക്സ്പീരിയൻസ്. ബൈ.